Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Nilambur ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫ് തയ്യാറെന്ന് A P Anilkumar M L A. Booth തലം മുതൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നാലുടൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കും. നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എ പി അനിൽകുമാർ പറഞ്ഞു.
നമുക്ക് എല്ലാവർക്കും അറിയാം, ഏത് സമയവും നമുക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാവുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് സംഘടനാപരമായി ഓരോ നിയോജകമണ്ഡലത്തിലും ഓരോ പഞ്ചാ ഓരോ പഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾ ആ, കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച്, അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെ തീരുമാനപ്രകാരം ഞങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ ആലോചിച്ചിരുന്നു. അത്തരം കാര്യങ്ങളൊക്കെ ഒരു വിലയിരുത്തലുകളും ആ, മണ്ഡലം പഞ്ചായത്ത് തലത്തിലുള്ള ആ, ഏതെങ്കിലും സംഘടനാപരമായ പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് യോഗം വിളിച്ചത്. എല്ലാവരും ഒറ്റക്കെട്ടായി ആ, രണ്ടായിരത്തി പതിനാറിൽ നഷ്ടപ്പെട്ട നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലം ഒരു സാധാരണ വിജയമല്ല, ഒരു വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു വിജയത്തിലേക്ക് നീങ്ങുക എന്നുള്ളതാണ് എല്ലാവരും ഇവിടെ ഏഹ്, മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആഗ്രഹിക്കുന്നത്. ആ ഒരു തീരുമാനം തന്നെയാണ് ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഒരു തർക്കവുമില്ല, യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണുള്ളത്. എല്ലാവരും അതിനകത്ത് ഒറ്റക്കെട്ടാണ്. രണ്ടായിരത്തി പതിനാറിൽ നഷ്ടപ്പെട്ടു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചെറിയ ഒരു ഭൂരിപക്ഷത്തിനാണ് എൽ ഡി എഫ് വിജയിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം യു ഡി എഫ് തിരിച്ചു വരുന്നതിന് മുന്നോടിയായിരിക്കും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്. വലിയ ഭൂരിപക്ഷത്തിന് ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കും.
രണ്ടായിരത്തി പതിനാറിൽ കൈവിട്ട മണ്ഡലം ഇത്തവണ യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തിൽ തിരിച്ചുപിടിക്കുമെന്ന് എ പി അനിൽകുമാർ പറഞ്ഞു. സംസ്ഥാനത്തെയും നിലമ്പൂരിലെയും സംസ്ഥാന സർക്കാരിന്റെ ഭരണപരാജയങ്ങൾ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. ജനങ്ങൾ യു ഡി എഫിന് അനുകൂലമായി വിധിയെഴുതും. പി വി അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ യു ഡി എഫ് സംസ്ഥാന നേതൃത്വം തീരുമാനിക്കുമെന്നും A P Anilkumar M L A പറഞ്ഞു. N four news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.